നാട്ടുകാരനും നാട്ടുകാരുടെ പ്രിയപ്പെട്ട പോസ്റ്റ്മാനുമായ പരുവക്കുന്ന് ചാട്ടുകുളങ്ങര ഷാഹുൽ ഹമീദ് നാൽപ്പത്തിയഞ്ച് വർഷത്തെ നീണ്ട സേവനത്തിനു ശേഷം പെരുമ്പിലാവ് പോസ്റ്റ് ഓഫീസിൽ നിന്നും പടിയിറങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തിപ്പലശ്ശേരി പോസ്റ്റ് ഓഫീസിൽ നിന്നും മെയിൻ കാരിയറായായിരുന്നു ഷാഹുൽ ഹമീദിന്റെ തുടക്കം.
എട്ടാം ക്ലാസ് പാസ്സായവർക്ക് പോസ്റ്റൽ ജോലി കിട്ടാൻ വളരെ സാധ്യതയുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു അത്. തലമുറയായി ഷാഹുൽ ഹമീദിന്റെ ബാപ്പയും ഇതേ ജോലി തന്നെയായിരുന്നു. പരേതനായ മുഹമ്മദ് തൃശൂർ പോസ്റ്റൽ അസിസ്റ്റന്റ് മാനേജറായിരുന്നു. സഹോദരനും ഏറെക്കാലം ശിപായി തന്നെയായിരുന്നു. വിദേശ കത്തിടപാടുകളും മണിയോർഡറുകളുമായി ഹമീദിന്റെ തുടക്കകാലം വളരെ തിരക്കുപിടിച്ചതായിരുന്നുവത്രേ. ദിനംപ്രതി എത്ര വൈകിയാലും മുഴുവൻ വീടുകളിലുമെത്തി അന്നത്തെ തപാൽ ഉരുപ്പടികൾ വീടുകളിൽ എത്തിച്ചേ ഹമീദ് തന്റെ വീട്ടിലേക്ക് മടങ്ങാറുള്ളൂ. തിപ്പലശ്ശേരിയിൽ നിന്നും കരിക്കാട് പോസ്റ്റ് ഓഫീസിലേക്കും പിന്നീട് പെരുമ്പിലാവ് പോസ്റ്റ് ഓഫീസിലേക്കും മാറ്റം ലഭിച്ച ഷാഹുൽ ഹമീദ് ഇവിടെ നിന്നും ഫെബ്രുവരി മൂന്നിന് വിരമിക്കുകയാണ്.
ഒരു പോസ്റ്റാണ് അവന് ജോലിയായിട്ട് കിട്ടിയത്. പിന്നെ വളരെ കൃത്യനിഷ്ഠമായിട്ട് ജോലി എടുത്തിരുന്ന, ഒരു ഒരു പൊടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളവില്ലാതെ ഡ്യൂട്ടി ടു ഡ്യൂട്ടി എടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. റിട്ടയർ ആവാന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മാനസികമായിട്ട് വളരെ പ്രയാസമുണ്ട്. പക്ഷേ നമ്മൾ ഭരണത്തിന്.
തിപ്പലശ്ശേരി പോസ്റ്റ് ഓഫീസിലാണ് ഞാൻ ചാർജ് എടുത്തത്. അവിടെ ഒരു പതിനാറ് വർഷം, പതിനഞ്ച് വർഷം. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കരിക്കാട് അസിസ്റ്റൻറ്റ് പോസ്റ്റ് മാസ്റ്ററായി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ.
നാട്ടുകാരുടെ പ്രിയപ്പെട്ട ശിപായിയായിരുന്ന ഷാഹുൽ ഹമീദിന് കരിക്കാട് പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്ന് ഊഷ്മളമായ യാത്രയയപ്പാണ് ഒരുക്കുന്നത്.
പരസ്പരം ബന്ധിക്കുന്ന കണ്ണിയായി ഇവിടുത്തെ പോസ്റ്റ്മാൻ എന്ന നിലയിൽ പ്രിയങ്കരനും ആദരണീയനുമായ ഷാഹുൽ ഹമീദ് നിർവഹിച്ച സേവനത്തെ ഈ സമയത്ത് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. സ്നേഹമസൃണമായ പെരുമാറ്റവും ആരിലും ആദരവും മതിപ്പും ഉളവാക്കുന്ന ഇടപെടലുകളും അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുഗ്രഹകരമായി ആ ശുശ്രൂഷ സ്നേഹപുരസ്സരം ആ, നിർവഹിക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ശ്ലാഘനീയമാണ്. തുടർന്നും അദ്ദേഹത്തിൻ്റെ സേവനം.
C C T V news Perumpilavu.